ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ പഴം പൊരിക്കാൻ നിൽക്കുകയാണ്. ഇങ്ങനെ ആരെങ്കിലും പൊരിച്ചിക്കണേ? ഇല്ലെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കി, നല്ല അടിപൊളിയാണ്. ഇതാ ബ്രെഡ് ഉണ്ട്, കോഴിമുട്ട ഉണ്ട്, തേങ്ങ ഉണ്ട്. നമുക്കിതാ ബ്രെഡ് ഇതാ ഒരു നമ്മൾ മിക്സിയിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്തൊക്കെ വിശേഷങ്ങൾ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? അതായത് ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടാ അതിലേക്ക് നമ്മൾ പൊടിച്ച ബ്രെഡിന്റെ പൊടി അതിലേക്ക് ഇടുകയാണ്. ഈ കുട്ടികളുടെ അടുത്ത് കൊടുത്ത് ഇതാ അതിന് ശേഷം ഇതാ എല്ലാം പാടെ മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതാ കുറച്ച് പഞ്ചസാരയാണ്. പഴം എത്രയും നല്ല പഴുത്തിക്കണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക, അല്ലെങ്കിൽ നുള്ളു മതി. നല്ല പഴുത്തിക്കണേക്ക് നുള്ളു മതി. ഞാനൊരു അര ടീസ്പൂൺ എടുത്തിക്കണേ. എന്ന് വെച്ചാൽ പഴം നല്ല പഴുത്തിക്കണ അതുകൊണ്ട്. എന്നിട്ട് എന്തൊക്കെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ. ഇതാ അത് പിന്നെ അതിന് ശേഷം ഇതാ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട ഇട്ടിട്ടുണ്ട്. അതെന്തെന്നറിയോ? പഴം മുക്കി പൊരിക്കാനാണ്. അത് അതിന് നുള്ളുപ്പ്, നുള്ളു പഞ്ചസാര, അല്ല കുരുമുളക്, സോറി, നുള്ള്. അതാ മിക്സ് ചെയ്തെടുക്കുക. കുരുമുളക് ഉപ്പും പാടെ മുട്ടയിൽ നല്ലപോലെ ഇളക്കിയെടുക്കണേ. ഇതെന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ട് നാട്ടിൽ? ഇവിടെ മഴയുണ്ട്, ഒരാഴ്ച നല്ല മഴയുണ്ട്. ഇതാ എന്തോ മിക്സ് ചെയ്ത് പറ്റിക്കില്ലേ. ഇപ്പോൾ വീഡിയോസ് ആക്കുമ്പോഴൊക്കെ ശരിയാക്കി തന്നെ. പിന്നെ എന്തെന്നാ ഇങ്ങനെ രണ്ടാമതായത്. അങ്ങനെ ഇതാ വീഡിയോസ് കുറച്ച് സ്ലിപ്പായിക്കണ്, അതുകൊണ്ട് ആരും വീഡിയോസ് കാണാതിരിക്കരുത്. അതിന് ശേഷം ഇതാ എന്താ പഴങ്ങളിതാ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടേക്കണ്. ഇതാ ചെറിയ കഷ്ണം, വലിയ പഴം വലിയ കഷ്ണമാക്കി അങ്ങനെ ചെയ്തോളൂ. എന്താ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാണ്. അതിന് ശേഷം ഇതാ കോഴിമുട്ടല്ലേ, നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ആ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് ആദ്യം അതിൽ മുക്കുക, എന്നിട്ട് ബ്രെഡിൽ മുക്കുക. അതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് വെച്ചിട്ടാ എല്ലാം ചൂടായ ശേഷം നമുക്ക് ഇതാ ഇങ്ങനെ ഇട്ടെടുക്കാം.
ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കലുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാട്ടോ, നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതാ ഓരോ സ്റ്റെപ്പായിക്കണം. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. എന്നാലേ ഉള്ളൂ ഞാൻ വിജയിച്ചു. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്ന വീഡിയോസ് കാണുക, മറക്കാതെ കാണുക. നിങ്ങളെ കരുതും ഇപ്പം എന്താ പണക്കൊക്കെ വീഡിയോസ് ഇതാക്കിയിട്ട് ഞങ്ങൾക്കിപ്പോൾ എന്താ കാര്യം? എനിക്ക് എല്ലാവരും വീഡിയോസ് കാണുന്നതിന്റെ ഇടയിൽ കൂടെ എന്റെ വീഡിയോസ് ഒന്നും കാണാമല്ലോ. ഇതാ അങ്ങനത്തെ ഇതാ ബ്രെഡിന് ഞാൻ എന്താ പഴത്തിൽ കുറച്ച് അങ്ങനെ എളുപ്പമിട്ടേക്കാണ്. ഇങ്ങനെ പൊടിച്ചതിന് എളുപ്പപ്പണിയാണ്, എളുപ്പം കഴിയുകയും ചെയ്യും. നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കാൻ നിൽക്കണ്ടേ. ഇതാ ചട്ടിയിലിങ്ങനെ ഇടുക. എന്തല്ല അപ്പത്തിന്റെ ഉമ്മി ജലദോഷമൊക്കെ ഇപ്പം മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ടാമത് ഇതാ നമ്മളിതാ രണ്ടാമത് ഇട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. എന്നാലേ ഉള്ളൂ. ഇവിടെ എന്താണെന്നറിയാം, ചട്ടി ശരിയല്ലേ? ഇൻഷാ അള്ളാ ചട്ടിയൊക്കെ വാങ്ങാം. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എന്തെങ്കിലും ഒന്ന് മുണ്ടിയും പറഞ്ഞിരിക്കുക. എന്താ ഇപ്പം മുണ്ടി എന്നോടിപ്പം എന്തിനാ മുണ്ടിയെന്ന കാര്യങ്ങളെ മനസ്സിൽ. എന്നാലും വേണ്ടില്ല, വീഡിയോസൊക്കെ ഒന്ന് കാണുന്നത് എന്നോട് മുണ്ടില്ലെങ്കിൽ വേണ്ട, എന്റെ വീഡിയോസൊന്ന് കാണാൻ കേട്ടോ. എല്ലാവരും മറക്കാതെ കാണുക, ഹെൽപ്പ് ചെയ്യാതെ കാണുക. ഇതെന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? കുട്ടികൾക്ക് മദ്രസ സ്കൂളിൽ പോകണമല്ലോ. അങ്ങനെ ഇതാ ഒരു പുറം മറിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറം അപ്പുറം മറിച്ചിട്ട് എന്നാലേ വേവുള്ളൂ.
ചട്ടി എണ്ണ നല്ലതാകുമ്പോൾ നല്ല എണ്ണ ഉഴിഞ്ഞിട്ട് മതിട്ടോ, കഴിഞ്ഞ് കോരിയെടുക്കുക. അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറായിട്ടുണ്ട്. നല്ല കഴിക്കാൻ രസമുണ്ടായിരുന്നു. ആ ചുമ്മാ വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതണേ. എന്നറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകണ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നു. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ പണിയെടുക്കുക. അങ്ങനെയല്ല എല്ലാവരും ചെയ്യൽ, എല്ലാവരും അങ്ങനെയല്ലല്ലേ. ഞാനിങ്ങനെ ചെയ്യൽ. നാത്തൂന് ഓരോ പണിക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നപ്പോൾ ഞാനിങ്ങനെ ചെയ്തു. പിന്നെ എന്തൊക്കെ? അങ്ങനെ ചട്ടി നിറച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാതും റെഡിയായി. ഇതാ നല്ല കഴിക്കട്ടെ. ഇതാ കുട്ടികൾ ചൂടാണ്, ചൂട് കൊടുക്കലുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതണം. വീഡിയോസ് ഫുള്ളായി കണ്ടിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. ഓടി നല്ല മഴ ഉണ്ടായിരുന്നു.